Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബ്രസീലിനെ കുറിച്ചിട്ടാണ്. അതായത് 2024 കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിൽ നിന്നും ബ്രസീൽ പുറത്തായിരിക്കുകയാണ്. അതും ക്വാർട്ടർ ഫൈനൽ സ്റ്റേജിൽ ബ്രസീൽ പുറത്തായിരിക്കുകയാണ്. ഉറുഗ്വക്കെതിരെ നടത്തുന്ന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ബ്രസീൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഇത് മാസീവ്ലി ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം, ബ്രസീലിയൻ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഡിസപ്പോയിൻറ്റിംഗ് ആണ് എന്ന് നമ്മൾ പറയുമ്പോഴും ഇത് ഒട്ടും സർപ്രൈസിങ് അല്ല അല്ലെങ്കിൽ ഷോക്കിംഗ് അല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് പലരും പ്രതീക്ഷിച്ച ഒരു റിസൾട്ടാണ്. ഈ ടൂർണമെൻറ്റിലേക്ക് ബ്രസീൽ വരുമ്പോൾ ബ്രസീലിനേക്കാൾ സാധ്യതകൾ മറ്റ് ടീമുകൾക്കുണ്ടായിരുന്നു എന്നുള്ളതും നമുക്കറിയുന്നൊരു കാര്യമായിരുന്നു. പക്ഷെ അപ്പോഴും നമുക്ക് ബ്രസീലിനെ എഴുതിത്തള്ളാൻ സാധിക്കില്ലായിരുന്നു. കാരണം ബ്രസീലാണ് എന്നുള്ളത് കൊണ്ട്, ബ്രസീലിൻ്റെ ചരിത്രം അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട്, ബ്രസീൽ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ ഫുട്ബോൾ ലോകത്ത് അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട്. പക്ഷേ ബ്രസീലിൻ്റെ ഇന്നത്തെ കാര്യം നമ്മൾ നോക്കുമ്പോൾ, ബ്രസീലിൻ്റെ പ്രസൻറ്റ് നമ്മൾ നോക്കുമ്പോൾ നമുക്കവരെ ഈ ടൂർണമെൻറ്റിൽ ഫേവറേറ്റ്സുകളായിട്ട് കണക്കാക്കാൻ സാധിക്കില്ലായിരുന്നു. അതുതന്നെയാണ് നമ്മളും ഈ ഒരു ചാനലിരുന്നു കൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ബ്രസീൽ കടന്നു പോകുന്നതും അത്ര നല്ല ഫോമിലായിരുന്നില്ല ബ്രസീൽ ടൂർണമെൻറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. പിന്നെ ഓവറോൾ ക്വാളിറ്റി വൈസ് ഇങ്ങനെയല്ല ബ്രസീലിനെ നമുക്ക് കാണേണ്ടതായിട്ടുള്ളത്. ഒരു ബാലൻസിൻ്റെ ഒരു പ്രശ്നം ആ ഒരു സൈഡിലുണ്ട്. കോച്ചിനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് സമയം മാത്രമേ അദ്ദേഹത്തിന് ഈ ടീമിൽ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ കുറേ കാര്യങ്ങൾ അവിടെ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, വലിയൊരു റീബിൽഡ് അവിടെ നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ബ്രസീൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂർണമെൻറ്റിൽ അവർ കപ്പടിക്കുമെന്നുള്ളത് നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. ബ്രസീലിൻ്റെ കടുത്ത ആരാധകരെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ബ്രസീൽ ഉയർത്തിയെഴുന്നേൽക്കും, ബ്രസീൽ എല്ലാവർക്കും മറുപടി കൊടുക്കും, ബ്രസീലിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരുടെയൊക്കെ പരിപ്പ് ബ്രസീൽ ഇളക്കി കൊടുക്കും എന്നുള്ള തരത്തിലുള്ള ചിന്തയൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടും പിന്നെ ആരാധകരുടെ ഉള്ളിൽ വരുന്നൊരു കാര്യമാണ്. അതിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. കാരണം നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും നമ്മുടെ ടീമിനെ കുറിച്ചിട്ട്. കാരണം അത് ടീമിനോടുള്ള അതിയായ ഭ്രമം കൊണ്ടും സ്നേഹം കൊണ്ടും ഒക്കെ സംഭവിക്കുന്നൊരു കാര്യമാണ്. അത് ഒരു ഫുട്ബോൾ ഫാനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അതിനൊന്നും ആരും ഒരു തരത്തിലും നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ഹോപ്പ്, പ്രതീക്ഷയൊന്നും ആർക്കും തല്ലിക്കെടുത്താനാവില്ലടോ. ഫുട്ബോൾ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്ലബിനെയോ ഒരു ടീമിനെയോ ഒക്കെ ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ അതിങ്ങനെ നിലനിൽക്കും, ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. ചിലർ അതൊക്കെ ഇങ്ങനെ വലിയ രീതിയിൽ പിന്നെ എക്സ്പോസ് ചെയ്തിട്ട് കാണിക്കും, ചിലരതിങ്ങനെ അടക്കി പിടിച്ചിരിക്കും, ചിലർ ജിങ്സ് ചെയ്യാനൊക്കെ ശ്രമിക്കും. പക്ഷേ പ്രതീക്ഷ ഉണ്ടാകും. പ്രതീക്ഷയില്ലാതെ എന്ത് ഫുട്ബോൾ ഫാനോടോ.
അപ്പോൾ എന്തായാലും പ്രതീക്ഷ കൈവിടണ്ട, കാരണം ബ്രസീലാണ്, ഉയർത്തിയെഴുന്നേൽക്കാതെ എവിടെ പോകാനാണ്. പക്ഷേ ഒരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിലവിലത്തെ സ്ഥിതിഗതികൾ അത്ര നല്ലതല്ല എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. ഒരു ട്രാൻസിഷൻ ഫേസിലൂടെയാണ് ബ്രസീൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ചോയ്സ് ഓഫ് പ്ലെയേഴ്സ്, അവിടെ ഒടുക്കത്തെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട് ഇപ്പോഴും, ക്വാളിറ്റിയുള്ള ഫുട്ബോളേഴ്സ് ഇപ്പോഴും ഉണ്ട്. അവിടെ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ബാലൻസ്ഡ് സ്ക്വാഡ് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. പ്ലെയേഴ്സിനെ ജസ്റ്റ് അവർ കളിക്കുന്ന ക്ലബിൻ്റെ പേര് കൊണ്ടോ അവർ കളിക്കുന്ന ലീഗിൻ്റെ പെഡിഗ്രി കൊണ്ടോ ചൂസ് ചെയ്യാൻ പാടില്ല. ആരെയാണോ നിലവിൽ ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ടീമിന് ഗുണം ചെയ്യുക, അവരുൾപ്പെടുത്തണം. അതിന് കൃത്യമായിട്ടുള്ളൊരു സ്ട്രക്ചർ വേണം, അതിന് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി വേണം, ഒരു പ്ലാൻ വേണം. ഇതൊക്കെ ബ്രസീൽ ചെയ്യും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താണ്, നമ്മൾ സ്നേഹിക്കുന്ന പ്രണയിക്കുന്ന നമ്മുടെ ക്ലബ്ബോ ടീമോ ഏതെങ്കിലും ഒരു മോശം സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അവരൊന്നും ഒരു കാരണവശാലും കൈവിടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. മാത്രമല്ല, ജയിക്കുമ്പോൾ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ് പരാജയപ്പെടുമ്പോൾ ടീമിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വിമർശിക്കും, വിമർശനം വേണം, വിമർശിക്കാതെ എന്ത് പരിപാടി. മറ്റുള്ളവർ വിമർശിക്കും, അത് കേൾക്കണം, അത് കേൾക്കേണ്ടി വരും. അതിൽ കാമ്പുണ്ടോ കഴമ്പുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്താണ്, നമ്മുടെ ടീം ഇങ്ങനെ പരാജയപ്പെടുമ്പോൾ അപ്പോൾ കൂടെ നിൽക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു സുഖമാണ്. അതും അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എപ്പോഴും ജയിച്ചാൽ പോരല്ലോ, അങ്ങനെയുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം അവർ തിരിച്ചു വരും, തിരിച്ചു വരാതിരിക്കില്ല. കാരണം ഫുട്ബോളിൻ്റെ ഒരു വല്ലാത്ത പഹയന്മാരാണ് ബ്രസീൽ എന്ന് പറയുന്നത്. ജോഗോ ബൊനിറ്റയുടെ ഉസ്താദുമാരാണ് ബ്രസീൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരിപ്പോഴും ആ ഒരു പഴയ പ്രതാപത്തിൻ്റെ ഏഴയലത്ത് പോലും ഇല്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. നിഴലിലാണ് ഇപ്പോഴുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷെ തിരിച്ചു വരാതെ എവിടെ പോകാൻ? അതാണ് ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്. തിരിച്ചു വരും, വരാതിരിക്കില്ല. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചോളം അടുത്ത ലക്ഷ്യം വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനാണ്. അങ്ങനെ വേൾഡ് കപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ എടുക്കണം. അപ്പോൾ അതിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഒരു പേര് പലരും ഞാൻ ചർച്ച ചെയ്യുമ്പോൾ തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് പറയുന്നൊരു കാര്യമാണ്, അദ്ദേഹത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി ബ്രസീൽ എന്നുള്ളത്. ഇല്ല, സമയമായിട്ടില്ല. നെയ്മർ ജൂനിയർ ഈ ടീമിലേക്ക് തിരിച്ച് വരേണ്ടതായിട്ടുണ്ട്. നെയ്മർ ജൂനിയറിൻ്റെ ആ ഒരു പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ എബിലിറ്റി ഇപ്പോഴും അൺമാച്ച്ഡ് ആണെന്നുള്ളതാണ്. ആർക്കും അദ്ദേഹത്തിൻ്റെ ആ റോൾ ഇവിടെ ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല, അത് സാധിക്കുകയില്ല. കാരണം അത്തരത്തിലുള്ളൊരു ഫുട്ബോളറാണ് നെയ്മർ ജൂനിയർ. ശരിയാണ്, 2019 കോപ്പ അമേരിക്കയൊക്കെ ബ്രസീൽ വിജയിച്ചത് നെയ്മറിൻ്റെ അഭാവത്തിലാണ്, ശരിയാണ്. പക്ഷേ നെയ്മർ ഈ ടീമിനെ ക്യാരി ചെയ്യുന്നൊരു രീതിയുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നൊരു രീതിയുണ്ട്, ആ ഒരു ഫൈനൽ തേർഡിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന ഒരു രീതിയുണ്ട്, ആ ടീമിനെ തോളിലേറ്റി കൊണ്ടുപോകുന്നൊരു രീതിയുണ്ട്. അതൊക്കെ ബ്രസീൽ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹാമസ് റോഡ്രിഗസ് കൊളംബിയക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ 32-ാമത്തെ വയസ്സിൽ മികച്ച രീതിയിലുള്ള ഫുട്ബോളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ ക്രിയേറ്റർ ഇൻ ചീഫായിട്ട്, പ്ലേ മേക്കറായിട്ട് ചാൻസുകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു, അസിസ്റ്റുകൾ ഇങ്ങനെ വാരിക്കൂട്ടിയെടുക്കുന്നതൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എന്തുകൊണ്ട് നെയ്മർ ജൂനിയർക്ക് അത് സാധിക്കില്ല? അടുത്ത വേൾഡ് കപ്പിലേക്ക് ബ്രസീൽ പോകേണ്ടത് നെയ്മർ ജൂനിയറിൻ്റെ ചിറകിലേറിക്കൊണ്ട് തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം നെയ്മർ ആ ടീമിലുണ്ടെങ്കിൽ, ഇപ്പോൾ പക്കേറ്റ കളിക്കുന്ന ആ ഒരു പൊസിഷനിൽ നെയ്മർ ജൂനിയറിനെ ഒന്ന് കൊണ്ടിട്ട് നോക്കിയാൽ മാസീവ് ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. Massive difference. നെയ്മറിൻ്റെ ഇടത്ത് വിനി ജൂനിയർ, വലത്ത് വേണമെങ്കിൽ റോഡ്രിഗോ, സാവിഞ്ഞോ ആര് വേണമെങ്കിലും വെച്ചോ, സ്ട്രൈക്കറായിട്ട് എൻട്രിക്കോ അതോ ഇനി വാനിൽസനോ അതോ ഇനി പെഡ്രോ എന്ന് പറയുന്ന ചെങ്ങായനെയോ ആര് വേണമെങ്കിലും കളിപ്പിച്ചോ, വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. കാരണം ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടും ഒരു പ്ലേ മേക്കറിൻ്റെ അഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഫൈനൽ തേർഡിൽ കാര്യങ്ങൾ ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളിനെ നമുക്ക് കാണുന്നില്ല എന്നുള്ളതാണ്. നെയ്മർക്ക് അത് സാധിക്കും, പക്ഷേ നെയ്മർ കൂടി വിചാരിക്കണം. ആ ഒരു പോയിന്റ് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നെയ്മർ കൂടി വിചാരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. അദ്ദേഹം ഇപ്പോൾ ഇഞ്ചുറി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഏത് ഷേപ്പിലായിരിക്കും നമുക്കറിയില്ല. അദ്ദേഹം അത്തരത്തിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ബ്രസീലിൻ്റെ കുപ്പായത്തിൽ അദ്ദേഹം കളിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ബ്രസീലിൻ്റെ കുപ്പായത്തിൻ്റെ ആ ഒരു വെയിറ്റ് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു സംഭവമല്ല. വിനി ജൂനിയറിനോട് തന്നെ ചോദിച്ചു നോക്കൂ, അദ്ദേഹം റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൻ്റെ ആ ഒരു ഭാരം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, അതന്നെ വലിയൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ അദ്ദേഹം പോലും സ്ട്രഗിൾ ചെയ്യുന്നു. അതിന് കാരണം പലതുമാണ്, വിനി ജൂനിയർ മാത്രമല്ല കാരണമുള്ളത്. മിഡ്ഫീൽഡ് കാര്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളതും കാര്യമായിട്ട് സ്ട്രക്ചറൽ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ നെയ്മർ ജൂനിയറിനെ പോലെ ആ ഷർട്ടിൻ്റെ ഭാരം അത്ര വലിയൊരു പ്രശ്നമല്ലാതെ കൈകാര്യം ചെയ്ത ഈ റീസെൻറ്റ് ഹിസ്റ്ററിയിലുള്ള മറ്റൊരു ബ്രസീലിയൻ താരമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അടുത്ത വേൾഡ് കപ്പിലേക്കുള്ള ബ്രസീലിൻ്റെ യാത്ര തുടരേണ്ടതിനി നെയ്മർ ജൂനിയറിൻ്റെ കൂടെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. വലിയ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മിഡ്ഫീൽഡ് സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ജോ ഗോമസ് ഒന്നും ബ്രസീലിൻ്റെ അത്ര ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ബ്രസീലിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ഫുട്ബോളറല്ല. ആന്ദ്രേസ് പെരേരയൊക്കെ മത്സരത്തിന് മുമ്പായിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഞങ്ങളുടെ ആ മിഡ്ഫീൽഡിലേക്ക് നോക്കൂ, പ്രീമിയർ ലീഗ് മിഡ്ഫീൽഡാണ് ഞങ്ങൾക്കുള്ളത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെങ്ങായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉറുഗ്വൻ ടീമിനെ സംബന്ധിച്ചോളം ഈ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ സ്വപ്നം കാണുന്ന തരത്തിലുള്ള ടീമാണ് ബ്രസീലിയൻ സ്ക്വാഡ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അതൊക്കെ കൂടുതലും ഉറുഗ്വയെ പിന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞതിൽ പോയിന്റും ഇല്ല. അതായത് ആ പ്രീമിയർ ലീഗ് മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ല മിഡ്ഫീൽഡാണോ? അല്ല. അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. ജോ ഗോമസ് കളിക്കുന്നത് വൂൾസിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആൻഡ്രേസ് പെരേര കളിക്കുന്നത് ഫുള്ളമിന് വേണ്ടിയിട്ടാണ്. ബ്രൂണോ ഗിമറേഷ് കളിക്കുന്നത് ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടിയിട്ടാണ്. ന്യൂകാസിൽ യുണൈറ്റഡ് ശരിക്കും കഴിഞ്ഞ സീസണിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡഗ്ലസ് ലൂയിസ് നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡഗ്ലസ് ലൂയിസിന് കാര്യമായിട്ട് സ്റ്റാർട്ടും കൊടുത്തിട്ടില്ല ഡൊറിവൽ ജൂനിയർ, കാര്യമായിട്ട് മിനിറ്റ്സും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഡൊറിവൽ ജൂനിയർ. പിന്നെ എങ്ങനെ ആ ഒരു മിഡ്ഫീൽഡിനെ കിടിലൻ ക്വാളിറ്റിയുള്ള മിഡ്ഫീൽഡായിട്ട് പറയും? പ്രീമിയർ ലീഗ് ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രീമിയർ ലീഗിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ടോപ്പ് ക്വാളിറ്റി ആണെന്നുള്ളതാണോ? അങ്ങനെയൊന്നുമില്ല. അങ്ങനെയുള്ളതൊക്കെ തെറ്റിദ്ധാരണകളാണ് ഉണ്ട്. അപ്പോൾ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കൂടി ശരിയല്ല എന്നൊരു ബോധ്യപ്പെടുത്തൽ കൂടി അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൂടി വേണം, ഒരു സ്വയം വിമർശനം കൂടി ഈ ബ്രസീലിയൻ താരങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫുൾ ബാക്ക് ഏരിയയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡാനിലോ ഒക്കെ ക്യാപ്റ്റനാണ്. ആ ടീമിനെ നയിക്കാൻ പോകുന്ന തരത്തിലുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ളൊരു ചങ്ങായാണോ ഡാനിലോ? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ഒട്ടും തോന്നുന്നില്ല. അരാന, വെൻഡൽ, ഇപ്പം ചിലപ്പോൾ ഇനി യാങ്കൂട്ടയൊക്കെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യപ്പെടേണ്ടി വരും. ഡിഫൻസൊക്കെ ഡീസൻ്റാണ്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ തന്നെ ഉറുഗ്വേക്കെതിരെയൊക്കെ മിലിറ്റാവോയും മാർക്കിന്യോസും ഒക്കെ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ മിലിറ്റാവോ ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡാർവിൻ ന്യൂനസിനൊക്കെ മനോഹരമായിട്ട് ചങ്ങായി ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ ചാൻസ് മാത്രമേ ഡാർവിൻ ന്യൂനസിന് കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഡാർവിൻ ന്യൂനസൊക്കെ ആ ചാനലിലേക്കൊക്കെ നീങ്ങുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ മിലിറ്റാവോ പോകുന്ന സാഹചര്യം, അദ്ദേഹം മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ, പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പെനാൽറ്റി മിസ്സാക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതിലേക്ക് വരാം. അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് എങ്ങനെ ബ്രസീൽ എത്തി, അതിലേക്കൊക്കെ നമ്മൾ വരേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ബ്രസീലിയൻ ലീഗിൽ നിന്നുള്ള പല പ്ലേയേഴ്സിനെയും ഈ സ്ക്വാഡിലേക്ക് വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം സ്ക്വാഡിലേക്ക് പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ളത്, ഫസ്റ്റ് 11-ലേക്ക് പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ളത്. അല്ലാതെ ലീഗിൻ്റെ ആ ഒരു വലുപ്പം നോക്കിയിട്ടല്ല പ്ലേയേഴ്സിനെ ടീമിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുള്ളത്. അതും ഒരു പ്രധാന കാര്യമാണ്. വേണമെങ്കിൽ ടലിസ്കയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ബ്രസീലിയൻ ലീഗിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ബെൻറ്റോ, ഫാബ്രീസിയോ ബ്രൂണോ, അതുപോലെ തന്നെ പെഡ്രോ, ഞാൻ പറഞ്ഞ പോലെ സ്ട്രൈക്കർ. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിലവിലിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലേയേഴ്സിനേക്കാൾ ബെറ്ററായിട്ട് ചിലപ്പോൾ ഈ ബ്രസീലിയൻ ലീഗിൽ നിന്നുള്ള പ്ലേയേഴ്സ് കളിക്കുമായിരിക്കും. അതും ക്വാളിറ്റി ഉള്ള ഒരു ലീഗ് തന്നെയാണ്. നമുക്ക് കാര്യമായിട്ട് ആ ലീഗിനെ കുറിച്ച് അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ക്വാളിറ്റി ഫുട്ബോൾ കളിക്കുന്ന, കോമ്പറ്റിറ്റീവ് ഫുട്ബോൾ കളിക്കുന്ന ലീഗൊക്കെ തന്നെയാണ് ബ്രസീലിയൻ ലീഗ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സ്ക്വാഡ് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഡൊറിവൽ ജൂനിയർ തന്നെയാണോ ഈ ടീമിനെ നയിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അധികം സമയമൊന്നും കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനാണ് പ്രധാന കടമ്പയായിട്ടുള്ളത്. അതൊന്നും അത്ര പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അവർക്കിനി ഇനിയൊരു യൂറോപ്യൻ കോച്ചിനെ കൊണ്ടുവരണം. എഡ്നാൾഡോ റോഡ്രിഗസ് എന്ന് പറയുന്ന ബ്രസീലിൻ്റെ ഫെഡറേഷൻ്റെ പ്രസിഡൻ്റൊക്കെ കാർലോ ആഞ്ചലോട്ടിയെ കൊണ്ടുവരാന്നുള്ള വാഗ്ദാനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അത് പിന്നെ കാർലോ ആഞ്ചലോട്ടി അവിടെ തന്നെ എക്സ്റ്റൻഷനും പരിപാടിയൊക്കെ നടത്തി, അവിടെ വേറെ കുറേ പൊളിറ്റിക്കൽ സിനാരിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഫെഡറേഷനിലുണ്ട്. അങ്ങനെ കുറേ ഇഷ്യൂസ് ആ ഒരു രീതിയിലുണ്ട്, പൊളിറ്റിക്കൽ സിനാരിയോസിലുണ്ട്. അപ്പോൾ ഇനി അവർ ബ്രസീലിന് പുറത്തേക്ക് നോക്കുമോ അതോ ഡൊറിവൽ ജൂനിയർ തന്നെ തുടരുമോ, ഇനി വേറെ ആരെങ്കിലും കൊണ്ടുവരുമോ ഒന്നും നമുക്കറിയില്ല. അവിടത്തെ പ്രഷറുള്ളൊരു ജോബാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എളുപ്പമുള്ളൊരു പണിയല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം. എന്തായാലും ബ്രസീൽ ഉയർത്തി എഴുന്നേൽക്കട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇനി നമ്മൾ ഈ മത്സരത്തിൻ്റെ ടോക്കിംഗ് പോയിന്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം, പെനാൽറ്റി ഷൂട്ടറിൽ ആരുടെ ഐഡിയ ആയിരുന്നു മിലിറ്റാവോക്ക് ഫസ്റ്റ് കിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നെന്നുള്ളത്? അത് ആരുടെ ഐഡിയ ആണെന്നുള്ളത് എനിക്ക് പറയണം. എന്തായാലും ഡൊറിവൽ ജൂനിയറിൻ്റെ ഐഡിയ അല്ല. കാരണം ഡൊറിവൽ ജൂനിയർ ആ പെനാൽറ്റി ഷൂട്ടൗട്ട് നടക്കുന്നതിന് മുമ്പ് ആ ഒരു പ്ലേയേഴ്സ് ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ചെങ്ങായി തലയും ചൊറിഞ്ഞിട്ട് പുറത്ത് നിൽക്കുകയാണ്. ആള് അതിൽ ആൾക്കൊരു സേവ് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും നേരത്തെ പേപ്പറൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടോന്ന് നമുക്കറിയില്ല കേട്ടോ, നമ്മൾ TV-യിൽ കണ്ടിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ആൾക്ക് കാര്യമായിട്ട് അതിൽ ഒരു സേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ പ്ലേയേഴ്സൊക്കെ കൂടി തീരുമാനിച്ചായിരിക്കും, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് കോച്ചോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കൂടി തീരുമാനിച്ചായിരിക്കും. എന്തായാലും ആര് തീരുമാനിച്ചാണെങ്കിലും അതൊരു ഒലക്കമല തീരുമാനമായി പോയി. മിലിറ്റാവോ ജീവിതത്തിൽ ഇതുവരെ പെനാൽറ്റി എടുത്തിട്ടില്ല. ആ ചെങ്ങായി ശരിയാണ്, നല്ല കോൺഫിഡൻസിലാണ് ആ മത്സരത്തിലുടനീളം ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, ഫെഡേ വാൽവർദെ ആദ്യത്തെ കിക്ക് എടുത്തിട്ട് ഗോളാക്കിയിട്ടുണ്ടായിരുന്നത്. അത് വളരെ ക്രൂഷ്യലായിട്ടുള്ള കിക്കാണ്. ഫെഡേ വാൽവർദെ മനോഹരമായിട്ടാണ് ഈ ഒരു മത്സരത്തിലും കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫെഡയുടെ ബ്യൂട്ടിഫുൾ കിക്ക് ആലിസൺ സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ ക്രൂഷ്യലായിട്ടുള്ള കിക്കാണ്. മിലിറ്റാവോ എടുക്കുന്നു, കറക്റ്റ് സ്ഥലത്തേക്ക് റോഷിട്ട് ചാടുന്നു, അദ്ദേഹം സേവ് ചെയ്യുന്നു. ഒട്ടും കോൺഫിഡൻ്റ് ആയിരുന്നില്ല മിലിറ്റാവോയെ കാണുമ്പോൾ തന്നെ. നമുക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പിന്നെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു കാട്ടലും ഒന്നും പറയാനില്ല. പിന്നെ അപ്പം തന്നെ അഡ്വാൻറ്റേജ് ഉറുഗ്വയ്ക്കായി, ഉറുഗ്വയ്ക്ക് അഡ്വാൻറ്റേജ് ആയി. അറ്റാക്കിംഗ് പ്ലേയേഴ്സുള്ള സാഹചര്യത്തിൽ എന്തിനൊരു ഡിഫൻഡറിനെ കൊണ്ട് ആദ്യത്തെ കിക്ക് എടുപ്പിച്ചു? അത് ചിലപ്പോൾ ആൾ മാത്രമായിരിക്കും കോൺഫിഡൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. മത്സരത്തിൻ്റെ പൊതുവെയുള്ള സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കണം, ചാൻസുകളെക്കുറിച്ച് സംസാരിക്കണം, ഉറുഗ്വയെക്കുറിച്ച് സംസാരിക്കണം, ഫൗളുകളെക്കുറിച്ച് സംസാരിക്കണം. അപ്പോൾ അതൊക്കെ അടുത്ത പാർട്ടിൽ സംസാരിക്കാം, അതല്ലേ? അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ അടുത്ത പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Good bye.